നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. നാളത്തെ ദിനം വ്യാഴം ഉച്ചരാശിയിലേക്ക് കടക്കുന്നു. ഇതിൻ്റെ ഫലമായി 12 നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിൽ ഭാഗ്യം അനുഭവത്തിൽ വരുന്നുണ്ട്. സാമ്പത്തിക മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. തടസ്സപ്പെട്ട തുകകളൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിങ്ങൾ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കിട്ടിയ തുളസിമാല ഭഗവാന് ചാർത്തുക. കൂടാതെ പാൽപ്പായസം കൂടി വഴിപാട് കഴിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ സാമ്പത്തികമായി വളരെ വലിയ മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നറുക്കെടുപ്പ്, അതായത് സമ്മാന പദ്ധതികളിലൊക്കെ പങ്കെടുക്കാനും അതുവഴി സമ്മാനങ്ങൾ ലഭിക്കാനും അതും നല്ല ഒരു തുക ധനമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അറിയാമല്ലോ, വ്യാഴം ഉച്ചരാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവിധത്തിലുള്ള സാമ്പത്തിക തടസ്സങ്ങളും മാറും. പല സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നെത്തുകയാണ്. ഇവിടെ വ്യാഴം ധനത്തിൻ്റെ കാരകൻ, സമ്പത്തിൻ്റെ കാരകനായതിനാൽ തന്നെ സാമ്പത്തികമായുള്ള ഞെരുക്കങ്ങളൊക്കെ അകന്നു പോകുന്ന ഒരു മാസം കൂടിയാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്, ഈ വരുന്ന ഒക്ടോബർ മാസം. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ ഒരു മാസമാണ് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. പലവിധ പ്രശ്നങ്ങളിൽപ്പെട്ട് ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് നിങ്ങൾ. ആ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഏതൊക്കെ ബുദ്ധിമുട്ടുകളാണ്, വിവാഹപരമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും, ദാമ്പത്യ ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി അനവധി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. അതിലൊക്കെ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് സ്വയമേവ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകതയായി പറയാനുള്ളത്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഏത് പ്രവൃത്തിയിലാണോ നിങ്ങൾ ഏർപ്പെടുന്നത് അതിലൊക്കെയും വിജയം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്ന സമയമാണ്. പലവിധ ആപത്തുകളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ദൈവാധീനത്താലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്. ഇവിടെ വീണ്ടും ആ ദൈവാധീനം നിങ്ങൾക്ക് കടാക്ഷമായി മാറുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ആനുകൂല്യം നിങ്ങളിലേക്ക് എത്തുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന മറ്റൊരു സമയം കൂടി നാളെ മുതൽ, മറ്റൊരു മാസം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുവാനും ശ്രമിക്കുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. നിലവിൽ വിവാഹ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം വന്നു ചേരുന്ന സമയമാണ്. വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾക്ക് ഉത്തമ ആലോചനകളൊക്കെ വരാനുള്ള ഭാഗ്യവും ഒക്ടോബർ മാസത്തിൽ കാണുന്നുണ്ട്. കഴിവതും വാക്കുതർക്കങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് ഉത്തമമായിരിക്കും. കഠിനാധ്വാനികളാണ് നിങ്ങൾ. അതിനുള്ള ഫലങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെയും നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായി വരും. അതും സാമ്പത്തികമായിട്ടുള്ള ഒരു വളരെ വലിയ മാറ്റം, കിട്ടാതിരിക്കുന്ന ധനങ്ങളൊക്കെ, അതും ലോണായിട്ട് ഏത് കാര്യങ്ങളായാലും ചില കുട്ടികൾക്ക് വിദ്യാഭ്യാസം വരെ തടസ്സപ്പെട്ടു പോയിട്ടുണ്ട് ലോണൊന്നും സാങ്ഷനായി കിട്ടാതിരുന്നതിനാൽ. അപ്പോൾ ഇവിടെ അങ്ങനെ സാമ്പത്തികമായി എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ആ തടസ്സങ്ങളൊക്കെ മാറുകയാണ് വ്യാഴത്തിൻ്റെ ആനുകൂല്യം നിമിത്തം. നിങ്ങൾ മഹാവിഷ്ണു പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും ഒക്ടോബർ മാസം ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിലൊക്കെ വളരെയധികം മാറ്റം, സന്തോഷം, സമാധാനം ഇതൊക്കെ ഉണ്ടാവുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലവിലുള്ള കുടുംബത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയം കൂടിയാണ്. ശത്രുതാഭാവത്തോടു കൂടി വരുന്ന ആളുകൾ ചുറ്റിനുമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വിശ്വാസമില്ലാത്ത ആളുകളുടെ വാക്കുകൾ ഒരു രീതിയിലും ചെവിക്കൊള്ളേണ്ട യാതൊരു കാര്യവും കാണുന്നില്ല. എപ്പോഴും ചുറ്റും കണ്ണുണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഏത് രീതിയിലാണോ ഏത് വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയും നിങ്ങൾക്കിപ്പോഴുണ്ട്. അപ്പോൾ ദേവി പ്രീതിയാണ്, അതായത് ദേവീക്ഷേത്ര ദർശനം നടത്താനും അതേപോലെ തന്നെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഭാഗ്യസമയം തന്നെയാണ്, എങ്കിലും ചുറ്റുമൊരു കണ്ണുണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെ. ചിത്തിര നക്ഷത്രക്കാർക്കും ഭാഗ്യം അനുകൂലമായി വരികയാണ്. ഒക്ടോബർ മാസത്തിൽ അപ്രതീക്ഷിത ധന നേട്ടമുണ്ടാകാം. വിദേശ ജോലിക്ക് തടസ്സപ്പെട്ടിരിക്കുന്നവർക്ക് അത് തടസ്സങ്ങളൊക്കെ മാറി ആ പോകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ശരിയാകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഉയർച്ചയുടെ സമയം തന്നെയാണ്. സമാധാനമുണ്ടാകും. നിങ്ങൾക്ക് ഏറ്റവും ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കാൻ പോകുന്ന സമ്പത്തെന്ന് ചോദിച്ചാൽ സമാധാനം തന്നെയാണ്. സമാധാനമില്ലാതെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാതിരിക്കുന്ന ആളുകളുണ്ട്. പലവിധ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരെ അതിലുൾപ്പെടുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. ഉത്തമ വിവാഹ ആലോചനയ്ക്കുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പുതിയ ഒരു വീട് അല്ലെങ്കിൽ പുതിയ ഒരു വാഹനം, ഇതിലേതെങ്കിലും ഒന്ന് ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് ഭാഗ്യമായി കടാക്ഷിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഭാഗ്യസമയമാണ്. നിങ്ങൾ ശിവപ്രീതി വരുത്തേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. കൂടാതെ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. ഏത് പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും, പുതിയ ബിസിനസ് ആകട്ടെ, ഇങ്ങനെ ഏത് കാര്യം, ഒരു പുതിയൊരു തൊഴിൽ പഠിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, അങ്ങനെ ഏത് കാര്യങ്ങൾക്കും നല്ല ഒരു സമയം തന്നെയാണ് ഒക്ടോബർ മാസം. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുമായി അഭിപ്രായം ആരായുന്നതിന് തെറ്റൊന്നും തന്നെ കാണുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ പുതിയതായി ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ മറ്റുള്ള, അതായത് മുതിർന്ന ആളുകളിൽ നിന്ന് ചില അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നത് ഉത്തമം തന്നെയായിരിക്കും. അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നും, അതായത് നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങളൊന്നും ഈ ഒക്ടോബർ മാസത്തിൽ ആർക്കും തന്നെ കൊടുക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. പ്രത്യേകിച്ച് എന്തെന്നാൽ അത് പിന്നീട് ബാധ്യതയായി മാറാനുള്ള, കാരണം ചിലപ്പോൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ അത് വീണ്ടും ഒരു ശാപമായി മാറാനോ ഒരു ബാധ്യതയായി മാറാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങളാൽ സാധിക്കില്ല എന്ന് ഉറപ്പുള്ള തരത്തിലുള്ള ഒരു വാഗ്ദാനങ്ങളോ ഒരു വാക്കുകളോ ആർക്കും കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 5 ആണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. കൃത്യസമയത്ത് ഭക്ഷണം, മരുന്ന് ഇതൊക്കെ മുടങ്ങാതെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ തന്നെ പല മേഖലകളിൽ നിന്ന് പല രീതിയിൽ ധനാഭിവൃദ്ധി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുശല്യമൊക്കെ കുറയുന്ന സമയമാണ്. ശത്രുക്കൾ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പ്രവൃത്തികൾ ഉണ്ട്, അതൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങളും സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ മഹാവിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെ.
ചോതി നക്ഷത്രമാണ് അടുത്തത്. ഭാഗ്യസമയം തന്നെയാണ് ഒക്ടോബർ മാസം. ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്കും തുടങ്ങാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നതാണ്. തടസ്സങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ തടസ്സങ്ങൾ മാറാൻ എന്താണ് പ്രയത്നിക്കുക. അതിലുപരി പ്രാർത്ഥനകൾ, നല്ല രീതിയിലുള്ള പ്രാർത്ഥനയാണ് എല്ലാവിധ തടസ്സങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കുന്നത്. ഏതിൽ ചെന്ന് പിടിപെട്ടാലും, ഏത് കാര്യത്തിൽ ചെന്ന് പിടിച്ചാലും ആകെ ഒരു തടസ്സപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഈ 2025 തുടങ്ങിയ ശേഷം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം ഈ ഒക്ടോബർ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. കഴിവതും രാത്രി സമയങ്ങളിലൊന്നും യാത്ര ഈ ഒക്ടോബർ മാസത്തിൽ പാടില്ലാത്തതാണ്. അല്പം ശ്രദ്ധ നിങ്ങൾക്ക് വേണ്ട സമയം കൂടിയാണ്. എങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരും. ഈശ്വര പ്രാർത്ഥന മുടക്കാതിരിക്കുക. അനിഴമാണ് അടുത്ത നക്ഷത്രം. വളരെയധികം ഭാഗ്യസമയമാണ് ഒക്ടോബർ മാസം അനിഴം നക്ഷത്രക്കാർക്ക്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ധനപരമായി നല്ല ഒരു മെച്ചപ്പെട്ട ഒരവസ്ഥ, ഒരു മികച്ച സമയം തന്നെയാണ് ഒക്ടോബർ മാസം. അവസരങ്ങൾ ധാരാളമായി വിദ്യാർത്ഥികൾക്കും ജോലി കാത്തിരിക്കുന്നവർക്കുമെല്ലാം അവസരങ്ങളുടെ ഒരു പെരുമഴ വന്നു ചേരുന്ന സമയമാണ്. അതേപോലെ കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അവസരങ്ങൾ ധാരാളമായി വരികയും അതിൽ അവസരങ്ങൾ മികച്ചതായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് അതിനും നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയം. ദൈവാധീനം ധാരാളമായിട്ടുണ്ട്. ദേവിയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കിപ്പോൾ കൂടെയുള്ള സമയമാണ്. ചിലപ്പോൾ കുടുംബ പരദേവതയാകാം, അല്ലെങ്കിൽ സ്ഥലദേവിയുടെയാകാം. ഏതായാലും ദൈവാധീനം, ദേവി പ്രീതി നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എങ്ങനെയാണോ പ്രാർത്ഥനയോടെയും വഴിപാടുകളോടെയും മുന്നോട്ട് പോകുന്നത് അതേപടി തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. നല്ല സമയമായതിനാൽ നല്ല ഒരു തുക ലോട്ടറി ആയിട്ടാകാം, അല്ലെങ്കിൽ എങ്ങനെയായാലും അപ്രതീക്ഷിതമായി നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് വന്നു ചേരാനുള്ള ഭാഗ്യം കൂടി ഈ ഒക്ടോബർ മാസത്തിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രമായി വരുന്നത് പൂരാടമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഭാഗ്യസമയമാണ്. വിദേശ യാത്രയ്ക്കൊക്കെ അനുകൂല സമയം. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായ മാറ്റമുണ്ടാകും. ഏതെങ്കിലും വിധത്തിൽ സഹപ്രവർത്തകരിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയമാണ്. നിങ്ങളും വാഗ്ദാനങ്ങളൊന്നും കൊടുക്കാതിരിക്കുകയാണ് ഉത്തമം. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സാധിക്കില്ലെങ്കിൽ അതൊരു ദോഷമായോ അല്ലെങ്കിൽ അത് പാലിക്കപ്പെടാത്തതായോ മാറിയേക്കാം. അതുകൊണ്ട് തന്നെയാണ് വാഗ്ദാനങ്ങൾക്ക് ഒന്നും ഇറങ്ങി പുറപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞത്. അതേപോലെ വാഗ്വാദങ്ങൾക്കും പോകാതിരിക്കുക. സംസാരങ്ങൾ ചിലപ്പോൾ വലിയ വിഷയങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളതിന് പ്രത്യേകിച്ച് കേസ് വഴക്കുകളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് വിദേശയാത്രാ ഭാഗ്യമൊക്കെ കാണുന്ന ഒരു സമയമായതിനാൽ തന്നെ വഴക്ക് പ്രശ്നങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി മാറാനുള്ള സാധ്യതയും ഒരു പക്ഷത്തുണ്ട്. നിങ്ങളും ദൈവാധീനത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ദേവീപ്രീതിക്കായിട്ടുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക, ദേവീപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടാതെ മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കേണ്ടതും വളരെ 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 അത്യാവശ്യമാണ്. അതായത് നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്നതിന് എന്തെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പാൽപ്പായസ വഴിപാട് സമർപ്പിക്കുക. അതേപോലെ തുളസിമാല, നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കെട്ടിയ തുളസിമാല വേണം ഭഗവാന് ചാർത്തുവാനായിട്ട്.
അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിത ധനലാഭമൊക്കെ കാണുന്നുണ്ട്. എങ്കിലും അധിക ചിലവുകൾ വരാതിരിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കേണ്ടതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചില ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ, ചില തെറ്റിദ്ധാരണകളൊക്കെ, അതായത് മൂന്നാമതൊരാളുടെ കൈകടത്തൽ ഒരു കാര്യത്തിലും നിങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നതാകും നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ളത്. അധിക ചിലവുകൾ വരാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. ധനം നല്ല രീതിയിൽ കയ്യിലേക്ക് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം അധിക ചിലവുകൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണിക്കുന്നതിനാൽ തന്നെ അല്പം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ചതയം നക്ഷത്രമാണ് അടുത്തത്. ഭാഗ്യം ധാരാളമായിട്ടുള്ള, ഈശ്വരാധീനം ധാരാളമായിട്ടുള്ള സമയമാണ് ഒക്ടോബർ മാസം മുതൽ തുടങ്ങുന്നത്. അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേട്ടമായി വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ആരെയും അമിതമായി വിശ്വസിക്കാനും പോകാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ അമിതമായി മറ്റുള്ളവരിലേക്ക് ചെലുത്തുന്ന വിശ്വാസം പിന്നീട് വിനയായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചില പുതിയ ചുമതലകളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ജോലി സ്ഥലത്തൊരു പ്രൊമോഷനോ ഒരു ട്രാൻസ്ഫറിനോ ഒക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. അനുകൂലമായ അന്തരീക്ഷം നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഉന്നതി എടുത്തു പറയേണ്ട ഒരു മാറ്റം തന്നെയാണ്. ഒരുപാട് നാളുകളായി സാമ്പത്തികമായി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. വൻ സമ്പാദ്യം വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധന യോഗമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ നാളെ മുതൽ തുടങ്ങുകയാണ് മറ്റൊരു മാസം. ഒക്ടോബർ മാസത്തിൽ ഭാഗ്യം ധാരാളമായി അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഇക്കൂട്ടർ.